Welcome to നമ്മുടെ അയർലൻഡ് FM, മലയാളത്തിന്റെ ഹൃദയതാളം. ഇന്ന് നമ്മുടെ ഒപ്പം വൈകിട്ടെന്താ പരിപാടിയിൽ കൂടെയുള്ളത് അജി ജെറോണാണ്. അജി ട്രെൻഡിനോടൊപ്പം നീങ്ങുന്ന ബില്യൺസ് ഓഫ് വ്യൂസ് ഉള്ള ഒരു പ്രമുഖ Mimicry ആർട്ടിസ്റ്റ് ആണ് Aji. So welcome to our show, Aji.
Thank you.
டாய் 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 டாய், செல்லமாய் அப்படி உனக்கா நான் யாரை வேணா கொல்லுவேன். வீரண்டி வீரன்.
ട്രിഗറായി, ഭയങ്കര ഇതാണല്ലോ. ഇപ്പോ ഈ നിമിഷം നിന്റെ ഈ മുഖത്തില്ലാതെ.
മങ്ങി മങ്ങി ഭൂതകാലം ഇനി വന്ന മൂഴം കണ്ടിറന്ന് കണ്ണിറച്ച് കാണുക മോന.
ஜாடா பச்சை ஜாடா புச்சமான ஜாடா.
ഒരു പാട്ടിലെന്ന് പറയുമ്പോഴേ നമുക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വോയിസ് മാറ്റം വേണം, അറ്റ് the same time ആ പാട്ടിന്റെ പിച്ച് പിടിക്കാൻ.
അതെ.
റാപ്പിഡ് ആയിട്ട് നമ്മൾ കുറച്ച് നടന്മാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അജി നമുക്ക് വേണ്ടി അവരെ പ്രസന്റ് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്. അജി വർഗീസ്.
യെസ്, എനിക്കിങ്ങനെ ചേരൂ. അയർലൻഡ് FM എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി വന്നേ എനിക്ക് കുറച്ച് മിമിക്രിയൊക്കെ ചെയ്യേണ്ടി വരും.
Welcome to നമ്മുടെ അയർലൻഡ് FM, മലയാളത്തിന്റെ ഹൃദയതാളം. ഇന്ന് നമ്മുടെ ഒപ്പം വൈകിട്ടെന്താ പരിപാടിയിൽ കൂടെയുള്ളത് അജി ജെറോണാണ്. ഫേമസ് ആയിട്ടുള്ള Mimicry ആർട്ടിസ്റ്റും തൊണ്ടയിൽ AI fit ചെയ്തുകൊണ്ട് ഉള്ള ഒരു Mimicry ആർട്ടിസ്റ്റ് എന്ന് പേര് ലഭിച്ചിട്ടുള്ള ഒരാളാണ് അജി. ട്രെൻഡിനോടൊപ്പം നീങ്ങുന്ന ബില്യൺസ് ഓഫ് വ്യൂസ് ഉള്ള ഒരു പ്രമുഖ Mimicry ആർട്ടിസ്റ്റ് ആണ് Aji. So welcome to our show, Aji.
Thank you so much Lamiya. നിങ്ങളുടെ അയർലൻഡ് FM-ൽ എനിക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. Privilege. Thank you so much.
നമുക്കും സന്തോഷം. അജീനെ പോലെ ഒരാളെ, എനിക്ക് തോന്നുന്നു നമ്മുടെ FM-ലെ ആദ്യത്തെ Mimicry ആർട്ടിസ്റ്റ് ആണ് അജി നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത്.
എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ, അപ്പം അജി ആക്ച്വലി IT professional കൂടിയാണ്. അതിനോടൊപ്പം തന്നെ Mimicry പാഷനായിട്ട് കൊണ്ടുപോകുന്ന ഒരാൾ. അപ്പൊ അജിനെ എനിക്ക് തോന്നുന്നു മലയാളം പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാൻ ആദ്യമായിട്ട് പറ്റിയത് ഫ്ലവേഴ്സ് ചാനലിലും ഏഷ്യാനെറ്റ് പോലുള്ള ചാനലിലും Mimicry ഒക്കെ അവതരിപ്പിച്ച് വന്നപ്പോഴാണ് തോന്നുന്നു, അല്ലെ?
തീർച്ചയായും.
പക്ഷേ ഇപ്പൊ ഈ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ട് മില്യൺസ് ഓഫ് വ്യൂസ് ഉള്ള Mimicry റീൽസ് ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്ലീസ്. അതെ, ഭാഗ്യം കൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി. കുറെ റീൽസ് ഒക്കെ കുറെ മില്യൺസ് വ്യൂ വന്നു. അപ്പൊ ഞാൻ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ ഞാൻ IT ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ BTech ഒക്കെ കഴിഞ്ഞ് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അപ്പൊ 2017-ലാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിജി സാം എന്ന് പറഞ്ഞിട്ട് മഴവിൽ മനോരമയിൽ വിന്നറായിട്ട് വന്ന പുള്ളിക്കാരത്തി എന്നെ ഫ്ലവേഴ്സിൽ ഒരു പ്രോഗ്രാമിന് ഇങ്ങനെ കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ വിടുകയായിരുന്നു.
ഓക്കെ
അപ്പം അവിടെ എനിക്ക് ഒന്ന് രണ്ട് തവണ ചെയ്യാൻ പറ്റി. പിന്നെ ഏഷ്യാനെറ്റിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ തവണ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതെ അതെ.
ലാൽ സാറിനൊപ്പമൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ സ്റ്റേജ് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി. എന്നിട്ട് അവസാനം എനിക്ക് കരിയറിലൊന്ന് ആക്ച്വലി ശ്രദ്ധിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാനൊരു ഗ്യാപ്പ് എടുത്തു. ആക്ച്വലി 5 ഇയേഴ്സ് ഫ്രം 2019 മുതൽ ഒരു 5 ഇയേഴ്സ് ഞാൻ 2024 വരെ അങ്ങനെ ചാനലുകളിലൊന്നും ഒരു പ്രോഗ്രാം ചെയ്തതുമില്ല.
ഓക്കെ, കോവിഡിന്റെ ഒക്കെ ഒരു ടൈമില്.
പിന്നെ എനിക്കൊരു അതെ, പിന്നെ ഒരു ആവർത്തന വിരസത എന്നൊക്കെ പറയുന്ന പോലെ നമുക്കൊരു കണ്ടന്റ് ഇല്ലായ്മയും ഒക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ആക്ച്വലി എൻ്റെ മോൻ ഇങ്ങനെ ഒരു സ്റ്റേജിൽ ഇങ്ങനെ പാടുന്ന കണ്ടു. അപ്പോൾ അതായത് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ കുതന്ത്രം റാപ്പ് സോങ് പാടുന്നത് കണ്ടപ്പോൾ അതായത് ട്രിഗറായി.
ട്രിഗറായി.
ഒരു പട്ടിക്കുഞ്ഞു പോലും നമ്മളെ നോക്കുന്നില്ലല്ലോ, നമുക്കൊരു പ്രോഗ്രാം ചെയ്യാനും പറ്റുന്നില്ല, അതിനൊരു മൂഡും ഇല്ല, അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് പിന്നെ ഒരു ട്രിഗർ കിട്ടിയത്. ഈ ജാട സോങ് ഞാൻ നെക്സ്റ്റ് ഡേ തന്നെ വന്നിട്ടൊന്ന് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ബാബു നമ്പൂതിരി, സുരേഷ് ഗോപിയൊക്കെ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കിയത്.
തിരിച്ചിതേപോലെ. അതെ, അതാണ് കറക്റ്റ് കറക്റ്റ്. അതെ അതെ.
അപ്പോൾ അത് വൈറലായി.
എനിക്ക് തോന്നുന്നു ആ ജാട സോങ് ആണ് അജീനെ തിരിച്ച് ബാക്ക് ടു കൊണ്ടുവന്നത് നമ്മുടെ.
അതെ, തീർച്ചയായും അത് ഒരു തിരിച്ചുവരവ്.
അതെ, അപ്പം നമുക്ക് എല്ലാവർക്കും അത് കേൾക്കാം. പല പല ആക്ടേഴ്സിന്റെ വെർഷനിൽ കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് ഇപ്പൊ അജി നമുക്ക് വേണ്ടി പാടിത്തരുന്നതായിരിക്കും.
ഞാൻ ആക്ച്വലി ഈ സോങ് ചെയ്തപ്പോഴാണ് എനിക്ക് കൂടുതൽ റീച്ച് കിട്ടിയത്. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ റിട്ടേണിൽ വന്നപ്പോൾ.
അതെ അതെ.
അപ്പോൾ ഇതിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ബാബു നമ്പൂതിരി, സുരേഷ് ഗോപി, ബാല, പൃഥ്വിരാജ്, അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് ഇത് പോകുന്നത്.
ഓക്കെ ഓക്കെ.
നമുക്ക് അതിലോട്ട് പോവാം. കുലീനരേ, ഉദാത്തരേ, ഉറ്റ തോഴരേ, ശുദ്ധമർത്യരേ, താഴെ വീണ കണ്ട് പല്ലിളിച്ച കൂട്ടരെ, ഏറ്റ തോൽവി കണ്ട് നോക്കി നിന്ന മൂകരെ, പെറ്റ മാനഹാനി ആസ്വദിച്ച നീചരെ, തീർന്നു പോകുമെന്ന് മുൻവിധിച്ച മൂടരെ.
ശക്തിയുള്ളവന്റെ കുട പിടിക്കും അൽപ്പറ്, കണ്ണുനീരിനുപ്പ് കരയിലെത്തു ചാത്തരെ, മങ്ങി മങ്ങി ഭൂതകാലം ഇനി വന്ന ഊഴം കണ്ടിറന്ന് കണ്ണിറച്ച് കാണുക മോന.
ஜாடா பச்சை ஜாடா புச்சமான ஜாடா.
അടിപൊളി അടിപൊളി അടിപൊളി.
ആക്ച്വലി എനിക്കത് എൻ്റെ വരികൾ കുറച്ച് മറന്നുപോയി.
അത് പക്ഷേ ഇത്രയും ഒരു പാട്ടിലെന്ന് പറയുമ്പോഴേ നമുക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വോയിസ് മാറ്റം വേണം, അറ്റ് the same time ആ പാട്ടിന്റെ പിച്ച് പിടിക്കുകയും വേണം. അത് എങ്ങനെ പറ്റുന്നെന്നുള്ളതാണ്.
അതെ അതെ അതെ. അപ്പോൾ അത് ആക്ച്വലി ഞാനിങ്ങനെ ട്രയൽ ആൻഡ് എറർ പോലെ നമ്മൾ കൊണ്ട് പ്ലേസ് ചെയ്ത് നോക്കാം. ആ പിച്ച് ഫസ്റ്റ് ഓഫ് all Ami പറഞ്ഞ പോലെ പിച്ച് മാച്ച് ആവണം, ആ മോഡുലേഷൻ സിങ്ക് ആവണം, തീരെ പാട്ട് അരോചകമാക്കാനും പാടില്ല.
ഓക്കെ. ആ,
എന്ന് വെച്ചാൽ പാട്ടുകാരെല്ലാം കൂടെ ഒന്ന് തെറി വിളിക്കും.
പാടില്ല.
ഉറപ്പായിട്ട് നമ്മൾ ഇൻബോക്സിൽ വന്നിട്ട് നശിപ്പിക്കാതെ ഇറങ്ങി പോടാന്നൊക്കെ പറയും.
അതെ അതെ. ഓക്കെ.
സോ നമ്മൾ ആ ഒരു ബാലൻസ് എന്തായാലും ചെയ്യണം. പക്ഷേ റീസെൻ്റ്ലി ഞാൻ അങ്ങനെ ചെയ്യണ്ടെന്ന് കരുതി വേറെ ഇങ്ങനെ പരീക്ഷണങ്ങളൊക്കെ ചെയ്തപ്പോഴും ഇടയ്ക്ക് ഞാൻ കനിമ എന്നുള്ള സോങ് യൂട്യൂബിൽ ചെയ്തു.
ശരി. ഉണ്ട്.
ആക്ച്വലി അത് തമിഴ്നാട്ടിൽ ഭയങ്കരമായിട്ട് ആളുകൾ ഇഷ്ടപ്പെട്ടിട്ട് അത് ആക്ച്വലി ഒരു 6 മില്യൺ കഴിഞ്ഞു ഇൻസ്റ്റാഗ്രാമിൽ വ്യൂസ്.
അതെ, വ്യൂസ്. അതെ അതെ. ഞാൻ ഇന്ന് ഇങ്ങോട്ട് ഇന്റർവ്യൂ എടുക്കാൻ വരുന്നതിന് മുന്നേ അജിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയിട്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത് ഏതൊക്കെയാന്ന് നോക്കിയപ്പം പാട്ട് വെച്ച്, അതായത് ആക്ടേഴ്സിന്റെ വോയിസ് വെച്ചുള്ള പാട്ടാണ് കൂടുതൽ റീച്ച് പോയിരിക്കുന്നത്.
സോ അപ്പം അതെ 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 അതെ
അപ്പം ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇതിൽ അജിയെ കൊണ്ട് പാട്ട് പാടിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും
സോ അപ്പം അതെന്തായാലും പ്രേക്ഷകരും കേൾക്കാൻ വെയിറ്റിംഗ് ആണ്.
തീർച്ചയായും
റാപ്പിഡ് ആയിട്ട് നമ്മൾ കുറച്ച് നടന്മാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അജി നമുക്ക് വേണ്ടി അവരെ പ്രസന്റ് ചെയ്ത് തരും എന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും ഞാൻ ട്രൈ ചെയ്യാം.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
തുടങ്ങാം. പ്രകാശ് രാജ്.
டாய் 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 செல்லமாய் அப்படி உனக்கா நான் யாரை வேணா கொல்லுவேன். வீரண்டி வீரன். கோர்ட்டு வாசல் இருந்து கோவில் வாசல் வரைக்கும் கொலை பண்ணிருக்கேன்.
ഓക്കെ, പൃഥ്വിരാജ്.
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവർ 3 പേരുമാണ് എൻ്റെ heroes. You see the irony, don't you? 3 പേരും തോറ്റുപോയവരാണ്.
അടിപൊളി. ഇന്ദ്രജിത്തിലോട്ട് പോയാലോ?
എൻ്റെ വീട്ടിലെ ചുവരില് ഒരുപാട് പേരുടെ പടമൊന്നുമില്ല, ഒരാളുടെ പടമേ ഉള്ളൂ, എൻ്റെ തന്തയുടെ. മാപ്പ് ജയം പറയൂല, കയറെങ്കി കയറ്, അഴിയെങ്കി അഴി.
അടിപൊളി. അജു വർഗീസ്.
യെസ്, എനിക്കിങ്ങനെ ചേരൂ. അയർലൻഡ് FM എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി വന്ന് എനിക്ക് കുറച്ച് മിമിക്രിയൊക്കെ ചെയ്യേണ്ടി വരും.
അയ്യോ, അയർലൻഡ് ഇപ്പം ഇട്ട് തന്നെ തന്നിട്ടുണ്ട് പണി. പിന്നെ നമുക്ക് അലൻസിയാർ നോക്കിയാലോ?
ഓക്കെ ഓക്കെ, പോയിന്റിലേക്ക് വരാം. പ്ലെന്റി ഓഫ് ഡിസൈനർ വർക്കുകൾ ഒരാളുടെ സ്ഥാപനമാണ് ബേബി ആർട്സ് പ്രകാശ്. നിബന്ധനകളുടെ ഫ്ലക്സുകൾ, A+ flux, D4 dance. കഴിഞ്ഞില്ല, പുള്ളിയുടെ അപ്പൻ സിനിമ എന്നൊരു സിനിമ ഇറങ്ങിയായിരുന്നു. വളരെ ഒരു എസ്തെറ്റിക് വാല്യൂ ഒക്കെ ഉള്ള ഒരു സിനിമ.
ആ ആ
അപ്പൊ അതിനകത്ത് വളരെ ഹാർഷായിട്ട് സംസാരിക്കുന്ന പുള്ളിയുണ്ട്.
ഉം.
ജൂഞ്ഞേ ആറി എവിടെ പോണ്ടാക്കാൻ കിടക്കടാ, ആ കുര്യാക്കോലേക്ക് വിളിക്കടാ, അല്ലെങ്കിൽ അവനെ കൂടത്തിനടിച്ച് കൊല്ലൂടാ, വിളിക്കടാ.
അടിപൊളി അടിപൊളി. അജിയുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു നടന്റെ ഒരു വോയിസ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പല പല വേരിയേഷൻ കൊണ്ടുവരും. ഇപ്പം അലൻസിയാറിന്റെ രണ്ട് വേരിയേഷൻ എടുത്തതുപോലെ അതെങ്ങനെ തിങ്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നു?
അതെ അതെ അതെ, തിങ്ക് ചെയ്തല്ല, നമ്മൾ കാലഘട്ടം മാറും, നമുക്ക് വയസ്സാവുന്ന പോലെ.
അനുസരിച്ച് വോയിസ് മോഡുലേഷൻ വരും, അവർക്കും വരും, അത് ട്രൈ ചെയ്യും.
അതെ അതെ, നമ്മള് അതെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ പൃഥ്വിരാജൊക്കെ പണ്ട് സംസാരിച്ചിരുന്ന വളരെ ഞാനൊരു ഡൂപ്ലി SI ആണ്, അത്താഴപ്പട്ടിങ്ങനെ അയ്യപ്പ നാടനാണ്, ആ ഒരു സ്റ്റൈലില് പണ്ടൊക്കെ ഇങ്ങനെ.
കറക്റ്റ്. അതെ അതെ അതായിരുന്നു ആയിരുന്നു.
ഇപ്പൊ പക്ഷെ ഭയങ്കര ബേസ് ആയല്ലോ, കല്യാൺ സിൽക്സ്, ആ ഒരു മോഡുലേഷൻ ചേഞ്ച് ഉണ്ട്.
മാറി മാറി.
സിമിലർ
അതെ അതെ. മിമിക്രി മാത്രമല്ല, പാട്ടിലും വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണ് അജി, അല്ലേ അജി?
അങ്ങനെ അല്ലെങ്കിലും പറ്റുന്ന പോലൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്,
അല്ല, ശരിക്കും അജി വലിയൊരു പാട്ടുകാരനാണ് കേട്ടോ. അജി പാടിയിട്ടുള്ള പല പല പാട്ടുകാരുടെ വോയിസ് എടുക്കാറുണ്ട്. ഹരിഹരൻ, വേണുഗോപാൽ, ജയചന്ദ്രൻ ഇവരുടെയൊക്കെ വോയിസ് എടുക്കാറുണ്ട്.
ട്രൈ ചെയ്യാറുണ്ട്, അവരുടെയൊക്കെ വോയിസ് ട്രൈ ചെയ്യാറുണ്ട്.
ഉണ്ട്. അപ്പം ആ വോയിസ് ഒക്കെ നമുക്ക് കേൾക്കണം. അതിനു മുന്നേ അജിയുടെ ഹിറ്റായിട്ടുള്ള കനിമ സോങ് ഒന്ന്
അതെ അതെ അതെ, കനിമ സോങ് ആക്ച്വലി വളരെ യാദൃച്ഛികമായി ചെയ്തതാണ്, വലിയ എഫർട്ടൊന്നും ഇല്ലാതെ ചെയ്തതാണ്. അപ്പോൾ അത് ആക്ച്വലി തമിഴ്നാട്ടിൽ ഭയങ്കരമായിട്ട് വൈറലായി. അത് ഏകദേശം ഇൻസ്റ്റാഗ്രാമിൽ തന്നെ 6.2 മില്യൺ വ്യൂസ് വന്നത്, യൂട്യൂബിലും ഏകദേശം ഒരു 6 മില്യൺ വ്യൂ കഴിഞ്ഞു.
ഹിറ്റായി വന്നു വന്നു.
അങ്ങനെയാണ് എനിക്ക് ആകപ്പാടെ വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ യൂട്യൂബിൽ ഉണ്ടായിരുന്നുള്ളൂ.
അടിപൊളി. ഓക്കെ, വൈറലായത്.
അപ്പോൾ ഈ സോങ് കാരണം കുറേ 10,000 മേലെ അത് കാരണം മാത്രം വന്നു.
അടിപൊളി.
അപ്പം കുറേ ഫോളോവേഴ്സൊക്കെ ഇൻസ്റ്റാഗ്രാമിലും വന്നു.
ഓക്കെ ഓക്കെ.
അപ്പം ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ നമ്മുടെ ഓഡിയൻസിന്, പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്ന്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് കമൽഹാസൻ, അങ്ങനെ കുറച്ച് താരങ്ങളുടെ സൗണ്ടിലാണ്.
ഓക്കെ
കമൽഹാസനിൽ തുടങ്ങി ചിമ്പുവിൽ അവസാനിക്കും. വിജയ് സേതുപതി ഉണ്ട്, പൃഥ്വിരാജ് ഉണ്ട്, ലാലുണ്ട്, അങ്ങനെ പോവാണ്.
ഓക്കെ. തമിഴും മലയാളം എല്ലാം മിക്സ് ആണ്.
തമിഴും മലയാളം കുറച്ച് ഒരു 5 സ്റ്റാർസിന്റെ സൗണ്ടിൽ.
ഓക്കെ, അടിപൊളി
ആസ പട വച്ചാനാള വിട വച്ചാന മാപ്പിള மயிலாட்டம் இருக்கு மலர் கூட மாமனுக்கு வாரா நீ வாரா கை சேரா நீ நேரா நட்டேல நிலவட்டம் வட்டம் ஒட்டு மொக்க தென்னா வெட்டம் ஒசக்கட்டி வந்து நிக்கட்டும் ஏ பங்கு ஆத்தி சந்தனக்கட்ட ஆட்டம் தந்தனப்பட்ட ஆட்டம் பட்டது பட்டாசே. Thank you.
അടിപൊളി അടിപൊളി അടിപൊളി. എനിക്ക് ശരിക്കും എങ്ങനെയാണ് അജി ഇത് ഇത്ര പെട്ടെന്ന് ഇത് മാറി മാറി എടുക്കുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ.
ഒരു പ്രാക്ടീസാണ് ലാമി. ആക്ച്വലി ലാമിക്ക് അറിയാമല്ലോ, കോളേജ് തൊട്ടേ നമ്മൾ ട്രൈ ചെയ്ത കുറേ സംഭവങ്ങളുണ്ടല്ലോ.
പ്രാക്ടീസ് ആണ്. അതെ അത് ഞാൻ ഇതുവരെ പറയാതെ വെച്ചൊരു കാര്യമാണ്. ഞാനും അജിയും നമ്മൾ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു കോളേജിൽ. അപ്പൊ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കൂടി നമ്മൾ തമ്മിലുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അതുകൊണ്ട് എനിക്ക് അജിയായിട്ട് ഇന്റർവ്യൂ ഭയങ്കര ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ അജി?
തീർച്ചയായിട്ടും വളരെയധികം കംഫർട്ടബിൾ ആണ്.
അജിയും കംഫർട്ടബിൾ ആണല്ലോ അല്ലേ? അതില് കംഫർട്ടബിൾ ആണ്. ഓക്കെ, തിരിച്ച് റാപ്പിഡ് ഫയറിലോട്ട് പോയാലോ?
ഉറപ്പായിട്ടും പോവാം,
ഞാൻ കുറച്ച് പേര് പറയുമ്പോൾ അജി വോയിസ് എടുക്കുമോ? ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ.
ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം.
അപ്പം നമ്മൾ രണ്ടുപേരും ട്രിവാൻഡ്രത്തു നിന്നാണ് അല്ലേ അജി?
അതെ അതെ, നമ്മുടെ തിരുവനന്തപുരം.
അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ തിരുവനന്തപുരം. അപ്പം നമുക്ക് ട്രിവാൻഡ്രത്തുള്ള ബൈജു നിന്ന് സ്റ്റാർട്ട് ചെയ്താലോ?
ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം.
ആ,
നിങ്ങൾ ഈ അയർലൻഡ് എന്ന് പറഞ്ഞ് വന്നിട്ട് കുറച്ച് പൈസയൊക്കെ തന്നാലേ നമുക്കൊരു ഗുമ്മുള്ളൂ.
അയ്യോ
എന്തായാലും ഒരു മര്യാദയില്ലല്ലോ ഇവിടെ.
അടിപൊളി അടിപൊളി. അടുത്ത നമുക്ക് മൊട്ട രാജേന്ദ്രൻ എടുക്കാം.
சார், நானா இருந்தா என்ன பண்ண தெரியுமா? அப்படியே மூஞ்சி உடைச்சு மண்டை உடைச்சு பாலத்து கீழே இல்ல இந்த மாதிரி பெஞ்சு கீழே போட்டு தொங்க விடுவேன் சார்.
Super super. ലാലിലോട്ട് പോയാലോ? ലാൽ അജിയുടെ ഏറ്റവും ഹിറ്റ് ആയിട്ടുള്ള സംഭവമാണ്.
ഉറപ്പായിട്ടും പോവാം. അതെ, അപ്പൊ ലാലിന്റെ ഏതാണ് വലിയ ഡയലോഗുകൾ വേണോ? വലിയൊരു ബ്ലാക്ക് സിനിമയിലെ ഒരു വലിയ ഒരു ഡയലോഗ് പറയാം.
വലുതെടുത്തോളൂ, വലുതെടുത്തോളൂ.
നമ്മള് ലാമി ഓർമ്മിക്കുന്നുണ്ടോന്ന് അറിയില്ല, കോളേജിൽ വെച്ച് ഞാനിങ്ങനെ നമ്മുടെ ജൂനിയേഴ്സിനെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ കുത്തിക്കൊല്ലാൻ പോകുന്ന സീൻ വെച്ചിട്ട് ഈ ലാലിന്റെ ഡയലോഗ് പറയുമായിരുന്നു ആ ബ്ലാക്ക് സിനിമയിൽ.
ആ പറഞ്ഞോളൂ.
തീ പറഞ്ഞ മെയ് മറന്ന് കൂടെ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോ കൈ കരുതാനത് ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൂടെ, ആത്മവിശ്വാസം, അധികാരം. എനിക്ക് ലഹരി അധികാരമായിരുന്നു. ഭരിക്കാൻ, ശിക്ഷിക്കാൻ, ഒരു പട്ടണത്തിലെ ഏത് മനുഷ്യ ജീവനെയും തലവരെ മാറ്റാൻ കഴിയുന്ന അധികാരത്തിന്റെ ലഹരി. ഞാനതിൽ ജീവിക്കുന്നു, അതിനെ സ്നേഹിക്കുന്നു. ആ എന്നോടാ നീ ഇതെല്ലാം വിട്ടിട്ട് പോകാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണമായിരുന്നു?
എന്ത് ചെയ്യണമായിരുന്നു എനിക്കറിഞ്ഞൂടാ. അടിപൊളി അടിപൊളി.
എന്തായാലും നീ പേടിച്ചില്ല, അത് മതി.
ഞാനതിൽ മുഴുകി പോയേട്ടാ. എനിക്ക് ഞാൻ എന്ത് ചെയ്യണമായിരുന്നു. കൊള്ളാം, സൂപ്പർ. നമുക്കെന്നാ പിന്നെ ജഗദീഷിനെ പിടിച്ചാലോ ഇനി?
ആ ജഗദീഷിന്റെ ആക്ച്വലി ഞാൻ പുതിയ സംഭവങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പൊ മാർക്കോയിലൊക്കെ വരുന്ന മാർക്കോ അല്ലെങ്കിൽ നമ്മുടെ ബൈസിലിന്റെ കൂടെയൊക്കെ ഉള്ള സിനിമ ഉണ്ടല്ലോ, അത് ഇപ്പോഴത്തെ ജഗദീഷ്.
ആ ആ ഇപ്പത്തെ ജഗദീഷ്.
അപ്പൊ അതിനകത്ത് വളരെ പുച്ഛത്തിലാണ് പുള്ളി സംസാരിക്കുന്നത്, എക്സ്പ്രഷനൊക്കെ അങ്ങനെ മാറും. നിനക്കൊക്കെ വേണമെങ്കിൽ നീയൊക്കെ പണിയെടുക്കണം, അല്ല ചൊറിയും കുത്തി ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നാൽ ഇങ്ങനെയൊക്കെയുള്ള ഉത്തരവേ കിട്ടൂ. ഈ ഒരു സ്റ്റൈലിലാണ് പുള്ളി.
കറക്റ്റ് കറക്റ്റ്. ഇപ്പൊ അതെ, ഇപ്പൊ ഉള്ള ജഗദീഷിന്റെ സ്റ്റൈൽ ഇതാണ്.
അതെ, anything can happen to anyone any time.
അതെ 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 അതെ, Correct correct. ഇനി ലാസ്റ്റ് ഒരെണ്ണം കൂടെ നിർത്തിയിട്ട് നമുക്ക് പാട്ട് കേൾക്കാൻ പോവാം. അതിന് മുന്നേ ബാല എടുത്താലോ?
ഉറപ്പായിട്ടും.
ബാല
ബാലയുടെ എന്താണ് വേണ്ടത് നിങ്ങൾക്ക്?
ബാല ഫുൾ ആക്ച്വലി പുള്ളി ഇപ്പൊ ട്രോള് ഓൺ എയർ ആണല്ലോ.
അതെ അതെ, പുള്ളിയുടെ ഓക്കെ.
പുള്ളിയെ പറ്റി എന്ത് പറഞ്ഞാലും.
ഞാനിപ്പോ പുള്ളി പാടിയൊരു പാട്ട് പുള്ളി തന്നെ അഭിനയിച്ചത് നിങ്ങൾക്കറിയാലോ, ബിഗ് ബി സിനിമ, നമ്മുടെ മമ്മൂക്കയുടെ ബിഗ് ബി.
ആ ഓക്കെ ഓക്കെ
അതിനകത്ത് ബാലയാണ് ഭയങ്കര മാച്ചോയായിട്ടൊക്കെ പാടി അഭിനയിച്ചിരിക്കുന്നത്.
ആ
അപ്പൊ അതിനകത്ത് ബാല പാടുവാണെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്.
ഓക്കെ.
മുത്തുമാല കൊഞ്ചൽ പോലെ നെഞ്ചിൽ ഓരോമൽ പാട്ടുമായി என் முன்னில் வந்ததெந்தே நானு நீ என்னும் என் முன்னில் நன்மை உள்ள அழகே.
അജി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഭയങ്കര ഒരു പാട്ടുകാരനും കൂടെയാണെന്ന് പറഞ്ഞല്ലോ. ഒത്തിരി പാട്ടുകാരുടെ വോയിസ് ഒക്കെ എടുക്കും. അതിൽ അജിയുടെ എനിക്ക് യുണീക്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത് AR റഹ്മാന്റെ വോയിസ് എടുക്കുന്നതാണ്.
അതെ, AR റഹ്മാന്റെ പാടുമ്പോഴുള്ള വോയിസ് അല്ല, അദ്ദേഹം സംസാരിക്കുമ്പോൾ എസ്പെഷ്യലി വളരെ സട്ടിലായിട്ട് ഇന്റർവ്യൂസ് കൊടുക്കുമ്പോഴുള്ള ഒരു വോയിസ് ആണ്.
വോയിസ്
അതങ്ങനെ ആരും എടുത്ത് കണ്ടിട്ടില്ല. എനിക്കത് ഭയങ്കര, ഞാൻ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് ഒക്കെ ഒത്തിരി കാണുന്നതുകൊണ്ട് എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റിയതാണെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ. അപ്പൊ ഇപ്പം നമ്മുടെ Ireland FM AR Rahman interview എടുക്കാൻ വരികയാണെങ്കിൽ എന്ത്?
അതെ, ഇപ്പം നമ്മുടെ അയർലൻഡ് FM AR റഹ്മാനെ ഇപ്പോൾ ആടുജീവിതം സെറ്റിൽ വെച്ചായിരുന്നു എന്ന് വിചാരിക്കാം, ഇമാജിൻ.
ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ റഹ്മാൻ ഇപ്പം ഞാനിങ്ങനെ തുടങ്ങുന്നത് ഒരു അം വെച്ചിട്ടാണ് പുള്ളിയുടെ സൗണ്ടിലോട്ട് കയറുന്നത്.
ആ ഓക്കെ ഓക്കെ
அம் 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 நான் ஆடுஜீவிதம் பண்ணும்போது நான் வந்து ஜோர்டனில் இருந்தேன். அப்புறம் பிளஸ்ஸி அவங்க வந்து கூப்பிட்டாங்க. ஸோ மிகப்பெரிய ஒரு டேரக்டர்னு சொல்லுவேன். ஸோ ரொம்ப டேலண்டாக இருந்து திறமையாக இருந்தாங்க, செம்மையாக பண்ணுவாங்க. அப்புறம் பிருத்வி மிகப்பெரிய ஒரு ஆக்டர் ஆயிடுச்சு. எல்லா புகழும் இறைவனுக்கே. God bless you. ஒரு நல்ல படம் வரணும்னு எல்லாரும் ப்ரே பண்ணுறேன். So let's hope that it will happen like that.
Soon. Oh super. എനിക്ക് എന്തായാലും AR Rahman interview എടുത്തൊരു ഫീലിംഗ് കിട്ടി. ഞാനിങ്ങനെ അതിൽ മുഴുകിയിരിക്കായിരുന്നു, ലൈക്ക് ടോട്ടൽ.
അല്ല, നമ്മുടെ റഹ്മാൻ സാറിന്റെ ലാമിക്കറിയല്ലോ, നമ്മളൊക്കെ റഹ്മാൻ സാറിന്റെ ഡൈഹാർഡ് ഫാൻസ് ആണ്.
അതെ, ഭയങ്കര ഫാൻസ് ആണ്, ഫാൻസ് ആണ്.
അപ്പൊ അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിന്റെ സൗണ്ട് ഇങ്ങനെയെങ്കിലും ഒക്കെ നമുക്കൊന്ന് പറയാൻ പറ്റിയ ഒരു ട്രിബ്യൂട്ട് കൊടുക്കാൻ പറ്റുമല്ലോ.
അതേപോലെ അജി കോളേജിൽ വെച്ച് എപ്പോഴും പാട്ട് പാടുന്ന സ്ഥിരം പാട്ടുകാരിൽ ഒരാള് AR റഹ്മാന്റെ ഫാനാണ് നമ്മള്.
നമ്മൾ റഹ്മാൻ സാറിന്റെ ഡൈഹാർഡാണ്, ബ്ലഡ്.
അതെ അതെ അതെ. അതേപോലെ തന്നെ യുവൻ ശങ്കർ രാജയുടെ പാട്ട് വോയിസും എടുക്കാറില്ലേ?
അതെ അതെ, പുള്ളിയുടെ മറ്റേ ഒരു വളരെ ഹൈ പിച്ചൊക്കെ സാധനമുണ്ട്, ലുസ് പെണ്ണ് ലുസ്, അതുപോലത്തെ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, പോകാതെ പോകാതെ நீ இருந்தால் நான் இருப்பேன், உன்னோடு வாழ்ந்த காலங்கள் யாவும் கனவால் என்னை மூடுதடி, யாரென்று நீயும் அதை பார்க்கும்போது உயிரே உயிர் போகுதடி, கல்லறை கூட ஜன்னல் ஒன்று வைத்தேன், உந்தன் முகம் பார்த்தேன் அடி, போகாதே போகாதே.
സൂപ്പർ. ആ ഫീൽഡിൽ കൊണ്ട് എത്തിച്ചേട്ടാ നമ്മൾ.
ഇതാണ്
ഈ ഇടയ്ക്ക് അജിയുടെ റീസെന്റ് ആയത് പൃഥ്വിരാജിന്റെ വോയിസിൽ ചെയ്ത മിന്നൽ വള സോങ് ആണ്.
മിന്നൽ വള സോങ് ചെയ്തു. അതെ അതെ.
അത് നമുക്ക് അതൊന്ന് കേട്ടാലോ?
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു, ഉള്ളിലൊതിച്ചൊരു മോഹമെല്ലാം കള്ളത്തരത്തിന്റെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
അടിപൊളി, അടിപൊളി. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ടും കൂടെയാണ് ഇത്.
Thank you.
പക്ഷെ ആ പാട്ടിന് ഒരു കുഴപ്പം പറ്റാതെ തന്നെയാണ് ആ പൃഥ്വിരാജിന്റെ സൗണ്ടിൽ പാടിയത്.
ഈ സോങ് അല്ലേ? അല്ല, അത് ആക്ച്വലി കുറച്ച് ഹൈ ആണല്ലോ ഈ പാട്ട്. സിദ് ശ്രീറാം പാടിയതാണ്.
അതെ അതെ, കറക്റ്റ്.
അപ്പൊ അത് ഞാൻ ട്രൈ ചെയ്തു, പക്ഷെ അത് അത്രത്തോളം ഒന്നും വന്നില്ല. അപ്പൊ പക്ഷെ പൃഥ്വിരാജിന്റെ സൗണ്ടുമായിട്ട് സ്യൂട്ട് ആവുന്ന ഒരു ഹൈ ആണ്.
ആ, നമ്മ മാറ്റി ചെയ്തതാണ്, പിടിച്ചു.
അപ്പൊ ഒന്ന് മാറ്റി പിടിച്ചു നോക്കിയതാണ്.
Okay okay. അപ്പം
ആക്ച്വലി എനിക്ക് പൃഥ്വിരാജിന്റെ വോയിസ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
സൗണ്ട് പാടുന്നത് കേൾക്കാൻ ഭയങ്കര.
ആ, ഓക്കെ ഓക്കെ. ശരിക്കും അജി കുറച്ച് പാട്ടുകാരുടെ വോയിസ് ഒക്കെ എടുക്കുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, ലൈക്ക് ഹരിഹരൻ, ജയചന്ദ്രൻ.
അതെ,
അപ്പൊ അങ്ങനെ ഏതെങ്കിലും പാട്ടുകൾ കൂടെ ഒന്ന് പാടിത്തരാൻ പറ്റുമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നമുക്ക്
ആരുടെയാണ് ഇഷ്ടം എന്നുള്ള?
ഷഹബാസ് അമന്റെ നോക്കാം ആദ്യം.
Okay Okay.
okay. മിഴിയിൽ നിന്നും മിഴിയിലേക്ക് തോന്നി തുടങ്ങി പോയി നമ്മൾ മെല്ലെ. മഴയറിഞ്ഞില്ലിരവറിഞ്ഞ് അകമഴിഞ്ഞോ നമ്മൾ തമ്മിൽ മെല്ലെ.
അടിപൊളി. ശരിക്കും ആ പാട്ട് കേൾക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു, ആ ഫീലിംഗ് കിട്ടി കേട്ടോ.
Thank you. അല്ല, ആ ഒരു ഫീല് മാത്രം പിടിച്ചൊരു ചെയ്യലാണ് ബാക്കി.
ചെയ്യലാണോ? ഇൻസ്റ്റയില് അജി ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് അജിയുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റ്സ് കാരണമാണെന്ന് തോന്നാറുണ്ട്.
ഓക്കെ, തീർച്ചയായും.
ആണോ? അജിക്ക് എന്താണ് അഭിപ്രായം?
അത് പറഞ്ഞു വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് നോ പറയാനാ തോന്നുന്നത്. അത് ഏത് സൗണ്ടിലെന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ചെയ്ത ബിനു പപ്പു, നമ്മുടെ തുടരും സിനിമയിലെ നടക്കൂല, തരൂല, കിട്ടൂല.
അതെന്താ? ഓക്കെ, അങ്ങനെ പറയണം.
അതായത് ഇങ്ങനെ ഒന്ന് നെഗേറ്റ് ചെയ്തിട്ട് പിന്നെ പറയാന്ന് വിചാരിച്ചു.
പക്ഷെ അങ്ങനെയല്ല. പക്ഷെ അജിയുടെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാല് അതിനകത്ത് ഈ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തത് ഗൂഗിൾ പേയില് പല പല നടന്മാരുടെ ഇത് വന്ന ഇങ്ങനെ കൊതുക് വന്നടിക്കുമ്പോ.
അതെ അതെ അതെ, ഗൂഗിൾ പേ. പിന്നെ ഒരു കൊതുക് ഇങ്ങനെ കയ്യിലിങ്ങനെ അടിക്കുന്നൊരു സംഭവമുണ്ട്.
ആ,
അപ്പൊ അത് ആക്ച്വലി നമ്മളിങ്ങനെ ചിന്തിക്കും എന്ത് വെറൈറ്റി കൊണ്ടുവരാന്നുള്ളത്. നമ്മൾ IT ഫീൽഡിലാണെങ്കിലും ഇങ്ങനെയാണല്ലോ, കുറെ പേര് തള്ളുന്നുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഇന്നോവേഷൻ ഐഡിയ അവിടെ ഇവിടെ ഇട്ട്.
വെറൈറ്റി. അതെ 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 അതെ.
അപ്പൊ അതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഇടാമെന്നുള്ള രീതിക്ക് ട്രൈ ചെയ്യുന്നതാണ്.
ഇട്ട് ചെയ്യും.
ഇപ്പൊ കൊതുകിന്റെ, ഇപ്പം കൊതുക് കടിക്കുകയാണെങ്കിൽ സെലിബ്രിറ്റീസിന്റെ റിയാക്ഷൻ. ഇപ്പൊ ലാലേട്ടനാണെങ്കിൽ മോനെ എന്റെ കയ്യിൽ ചോരയുണ്ടെന്ന് ആരാ മോനെ പറഞ്ഞത്?
ശരി, എന്നാ നമുക്ക് അതൊന്ന് ചെയ്ത് കാണിക്കാം.
അതൊരു മേക്ക് ബിലീഫ് അല്ലേ മോനെ?
ലാൽ ലാൽ ലാൽ
അതുപോലെ ഇപ്പൊ ചിമ്പു വരുവാണെന്നുണ്ടെങ്കിൽ ഉലകത്തിലെ എവ്വളോ കൊസു ഇருக்கு ജെസ്സി, ഏൻ നീ എൻ കയ്യിல വന്ന് കൊടിക്കുന്ന.
ജെസ്സി.
അതുപോലെ തന്നെ ഇപ്പൊ ഷഹബാസ് അമൻ നേരത്തെ പാടി കയ്യിൽ നിന്നും കയ്യിലേക്ക് മാറി വന്നാൽ കൊല്ലും കൊല്ലും.
ആ, ഓ, ആ കൊതുവിന്റെ അടിച്ച് പപ്പടമാക്കിയിരിക്കുകയാണ്.
അപ്പോൾ ഇത് ആക്ച്വലി ഏഷ്യാനെറ്റിൽ വന്നത് നെക്സ്റ്റ് ഡേ എന്തോ അവരത് ഏഷ്യാനെറ്റിൽ അവർ ഈ റീല് എടുത്ത് അവരുടെ റീൽ ഓഫ് the day പോലെ ഒരു സംഭവത്തിൽ കാണിച്ചായിരുന്നു.
ഓക്കെ. ഓ, ഇത് ഏഷ്യാനെറ്റ് വന്നിട്ടുണ്ടായിരുന്നോ? ആ ഹാ ഹാ ഇട്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി.
അടിപൊളി അടിപൊളി. ഓക്കെ ഓക്കെ,
അപ്പൊ ഇതിനു മുമ്പ് പക്ഷെ ജാട സോങ് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. ശരി ശരി.
പിന്നെ
ഇതുപോലെ ജിപേഡ് ചെയ്തതും കുറച്ചൊന്ന് കാണിക്കാവോ?
അതെ അതെ ടിടിടി. അതെ അതെ, ഞാൻ മറ്റേ മനോജ് കെ ജയന്റെ സൗണ്ടിൽ ഞാൻ റീസെന്റ് ആയിട്ട് പഠിച്ച ഒരു സൗണ്ടാണ്.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അപ്പം ജി പേ എന്ന് പറഞ്ഞാൽ ജി പേയുടെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ടിടിടി പൈസ ക്രെഡിറ്റ് ആകുമ്പോൾ ടിടിടി സന്തോഷമായ അമ്മേ, സന്തോഷമായ അമ്മേ, പൈസ ക്രെഡിറ്റ് ആയ അമ്മേ, സന്തോഷമായ അമ്മേ, ആ ഒരു രീതിക്കുള്ള.
പൈസ ക്രെഡിറ്റ്. അതെ. ഓക്കെ, പൈസ ആണല്ലോ, സന്തോഷമാവുമല്ലോ.
അതെ, ടിടിടിങ് പൈസ കിട്ടിയെങ്കിൽ മൂവ് ബാക്ക് മൂവ് ബാക്ക്. അപ്പം ഇതുപോലെ കുറെ സീരീസ് ഓഫ് ആക്ടേഴ്സ് വെച്ചിട്ടാണ് അന്നേരം ചെയ്തത്.
ചെയ്തത് അടിപൊളി അടി. പക്ഷെ അങ്ങനെ ക്രിയേറ്റീവ് ആയിട്ട് എടുക്കുന്നത് കൊണ്ട് അജിയുടെ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ, അല്ല നമ്മൾ ഒരുപാട് വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ആക്ച്വലി.
അതെ അതെ.
ഞാനും ഇടയ്ക്ക് ആവർത്തന വിരസത പോകുന്ന സമയം വരുമ്പോൾ ഒരു ബ്രേക്ക് എടുക്കും, വെറൈറ്റി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കും.
ഓക്കെ ഓക്കെ
പുതിയ സൗണ്ടുകൾ ഇപ്പം എനിക്ക് കുറച്ചുകൂടെ പഠിക്കണമെന്നുണ്ട്, പുതിയ പുതിയ ശബ്ദങ്ങൾ ചെയ്യണമെന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി.
അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
നമുക്ക് അജിയുടെ പ്രൊഫഷണൽ സൈഡും ഫാമിലിയെ പറ്റിയും ഒക്കെ ഒന്ന് കൂടുതൽ കേൾക്കുന്നവർക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം
ഓക്കെ, അപ്പോൾ ഞാൻ ജനിച്ചത് വളർന്നതൊക്കെ അഞ്ചുതെങ്ങ് മാമ്പള്ളി എന്നുള്ള സ്ഥലത്താണ്.
ആ
അപ്പം പപ്പയുണ്ട്, അമ്മയുണ്ട് വീട്ടിൽ, പിന്നെ അനിയത്തിയുണ്ട്.
ആ
അനിയത്തി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇപ്പം UK-യിലാണ് ഹസ്ബൻഡൊക്കെ ആയിട്ട്. പിന്നെ എൻ്റെ വൈഫ് സോണി ക്ലെയർ, പുള്ളിക്കാരത്തി ഇപ്പം എൻ്റെ കൂടെ തന്നെ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ +2 തൊട്ട് സെയിം ഒരുമിച്ച് പഠിക്കുവാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിച്ചു.
അതെ അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ എന്നിട്ട് രണ്ടുപേരും IT ഫീൽഡിൽ തന്നെയാണ്. മോനുണ്ട്, 11 വയസ്സാണ്. അപ്പോൾ ഞാൻ ഇനിഷ്യലി മെയിൻ ഫ്രെയിം ടെക്നോളജീസ് എന്ന് പറഞ്ഞൊരു ടെക്നോളജീസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ടെക്നോ പാർക്കിൽ.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ സൈബർ സെക്യൂരിറ്റിയിലാണ് കറൻ്റ്ലി വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ,
ഓക്കെ. അപ്പം ഈ ഇത്രയും തിരക്കിന്റെ ഇടയിൽ, അതായത് വർക്ക്, ഫാമിലി നോക്കണം, അതിന്റെ കൂടെ ഈ പാഷനും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല, പാടാണ്.
ഭയങ്കര പാടാണ്. ചിലപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന ഗ്യാപ്പിലായിരിക്കും നമ്മൾ ഓടിപ്പോയി കഥാപാത്രമാവുന്നത്.
അജിയുടെ വൈഫ് ഇവിടെ ഇരുന്ന് കേട്ടോണ്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ, അപ്പുറത്തിരുന്നോണ്ട്.
അല്ല, it's true, bloody truth.
ഈ പാത്രം കഴുകുന്ന സത്യമാണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, അത്ര കറക്റ്റ് ആയിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ പറയുന്നത്.
അല്ല, ഞാൻ ഭയങ്കര മൊമെന്ററി ആണ്, എനിക്ക് ടൈം കിട്ടാറില്ല ആക്ച്വലി. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ഇംപെർഫെക്ഷൻസ് വീഡിയോസിൽ ഉണ്ടാവാറുണ്ട്.
ഓക്കെ. ഇതൊക്കെ എപ്പോ പ്രാക്ടീസ് ചെയ്യും Aji?
Practice while driving, coming back, അല്ലെങ്കിൽ ഓഫീസിലിരുന്ന് ഞാനങ്ങനെ വർക്ക് ചെയ്യാത്ത സമയങ്ങൾ ഒരുപാട് ഉണ്ടാവുമല്ലോ.
Drive ചെയ്യുമ്പോ. okay
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ തിങ്ക് ചെയ്യും, ഉറങ്ങുമ്പോഴായിരിക്കും ചിലപ്പം.
ഓക്കെ ഓക്കെ. ശരിക്കും നമുക്ക് ഇപ്പത്തെ ഒരു സമയത്തെ നമുക്ക് സമയം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല എന്ന് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ
അല്ല, ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടും. നമ്മളൊരു സംഭവം ഇട്ട് ഒരു 10 പേര് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോട്ടിവേഷനാണ് ആക്ച്വലി.
വലിയൊരു അതെ. പിന്നെ അതേപോലെ ഇപ്പൊ അജി ഇപ്പം ഇങ്ങനെ ഒരു ക്രിയേറ്റീവ് ഇതൊക്കെ ഇടുമ്പം പ്ലാറ്റ്ഫോംസ്, അതായത് സോഷ്യൽ മീഡിയ ഒരു ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്.
അതെ, ഇനീഷ്യലൊക്കെ ഇപ്പൊ നമുക്കൊരു ചാനലിൽ പോയി നമുക്ക് ഷോക്കേസ് ചെയ്താൽ മാത്രമേ, അപ്പൊ എനിക്ക് മാത്രമല്ല, I mean ഞാൻ പറയാം, എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉള്ള എല്ലാവർക്കും ഉള്ള ഒരു അഡ്വൈസ് ആണ്.
ഏത് ആർട്ടിസ്റ്റ്
ആക്ച്വലി നമ്മൾ ചുമ്മാ ചാനലിലൊന്നും പോയി അങ്ങനെ തല കാണിക്കണമെന്നില്ല. ഇപ്പം ആ ഒരു എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ you have the platform ready.
Platform, അതെ
ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഇട്ടാൽ മതി. അത് actually content is the king.
അതെ അതെ, കറക്റ്റ്.
അതുകൊണ്ട് നമുക്ക്, അതെ ഞാൻ പറഞ്ഞ ആർക്കായാലും നല്ല കണ്ടന്റ് ഇടുന്ന എല്ലാവർക്കും ഭയങ്കര പ്ലാറ്റ്ഫോമാണ്, ഭയങ്കര പവർഫുൾ ആണ് ഓൺലൈൻ മീഡിയ.
പ്ലാറ്റ്ഫോമാണ്,
അല്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊന്നും ഇത്രയും റീച്ച് കിട്ടില്ലല്ലോ.
കിട്ടത്തില്ല. അപ്പം ഇനി അജിയെ പറ്റി സംസാരിച്ചു. ഇനി അജിയുടെ മോനെ കൂടി എനിക്ക് ഇവരൊന്ന് പരിചയപ്പെടുത്തണമെന്നുണ്ട്. കാരണം ആളൊരു കൊച്ചു ആർട്ടിസ്റ്റ് ആണ് അല്ലേ?
Artist baby.
അതെ, അജി ജെറോണിന്റെ തന്നെ ഒരു കുട്ടി വെർഷനും കൂടെ ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ട്. നദാൻ എന്നാണ് പേര്. ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു യങ് മിമിക്രി ആർട്ടിസ്റ്റ് ആണ്, റാപ്പർ ആണ്, കീബോർഡ് പ്ലെയർ ആണ്, എല്ലാം ഓൾ ഇൻ വൺ ആണ് അല്ലേ? Welcome to the show Nathan.
Thank you.
Thank you. അപ്പം നദാൻ നമുക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും രണ്ട് ആർട്ടിസ്റ്റിന്റെ വോയിസ് ഒന്ന് ചെയ്ത് കാണിക്കാവോ?
ഓ,
ആരായിരിക്കും ആദ്യം ചെയ്യാൻ പറ്റുന്നേ?
ഞാൻ ബാലയുടെ ചെയ്യാം.
ബാലയുടെ ചെയ്യാം. ആ, നമ്മുടെ ഓഡിയൻസിന് വേണ്ടി ഒന്ന് ആ എടുത്തോളൂ.
ഓക്കെ. സി, ഞാൻ മര്യാദയ്ക്ക് വണ്ടി ഓട്ടിക്കുമ്പോ നിങ്ങൾ കയറി വരരുത്. This is wrong. Mind your business and do your work. This is wrong.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്. ഇനി വേറെ ആരെ നമുക്ക് എടുക്കാൻ പറ്റും?
ലാ ലാ.
ലാല്. ഓക്കെ, ലാലിനെ എടുത്തോ.
ലാൽ സാറ് സ്കൂളിലെ പ്ലഡ്ജ് പറയുമ്പോൾ അല്ലേ, അതല്ലേ മോൻ പറഞ്ഞ നേരത്തെ?
ആ ആ ആ ലാൽ സാർ പ്ലെഡ്ജ് പറഞ്ഞു.
India is my country. All Indians are my brothers and sisters. I love my country and I am proud of its rich and fair.
മതി മതി, ഞരമ്പ് പൊട്ടും.
അടിപൊളി അടിപൊളിയായിരുന്നു കേട്ടോ. കൊടുവേ, ഇതൊക്കെ ആരാ പഠിപ്പിക്കുന്നേ മോനെ?
എന്റെ അച്ഛനെ പഠിപ്പിച്ചത്.
അച്ഛനാണോ പഠിപ്പിക്കുന്നേ? അത് സ്വയം പഠിക്കുന്നതാണോ?
പഠിപ്പിച്ചതാണോ?
അടിച്ചു പഠിപ്പിക്കുന്നതാണോ അതോ?
അടിച്ച് പഠിപ്പിക്കുന്നതല്ല. ഞാൻ മിമിക്രി വീഡിയോ എവിടെയെങ്കിലും ചെയ്യുമ്പം ചെയ്ത് ചെയ്ത് മടുത്ത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ അത് പഠിക്കുന്നത്.
ഓ, അങ്ങനെ കേട്ട് കേട്ട് പഠിച്ചതാണല്ലേ. പക്ഷെ അടിപൊളിയായിട്ട് മോൻ ചെയ്ത കേട്ടോ. മോൻ ഒരു ചെറിയ റാപ്പർ ആണെന്നും കൂടെ അറിയാം. അപ്പൊ ഒരു ചെറിയ റാപ്പ് പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരാവോ?
ഫോണിലവാ
ഓക്കെ ഓക്കെ,
ആ ഓക്കെ. ആ ആ
തരട്ടെ.
ഫോണിലവാ.
ഒരുത്തി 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 കള്ളക്കാട്ടിലെ മുള്ളിച്ചെടി പോലെ ഒരുത്തി, ഒരുത്തി കണ്ണാടി നെഞ്ചില് കള്ളു വീണ പോലെ ഒരുത്തി, ഒരുത്തി മുന്തിരി കള്ള് കണ്ണു കൊണ്ടനെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പ് തൊട്ടിയിൽ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ, അതിൽ മിന്നല് കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരല് കൊണ്ടാൽ പാറക്കല്ലും പൊട്ടും നിന്റെ വാക്കോ വരച്ചതോ മെർലിൻ മാഡ്രോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം പിറന്നതോ. ആ
Super super, thank you so much മോനെ, അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
Thank you.
അപ്പൊ നമ്മുടെ കൂടെ ഇത്രയും നേരം ടൈം സ്പെൻഡ് ചെയ്ത അജി ജെറോണും അതേപോലെ തന്നെ മോൻ നദാനും വെരി മച്ച് thanks. അജിക്ക് എന്താണ് പറയുന്നത്?
നമ്മളാ thanks പറയേണ്ടത്. Thank you so much. Actually എന്താണ്, എൻ്റെ ഫ്രണ്ടാണ് ലാമി, നമ്മൾ ക്ലാസ്മേറ്റ്സ് ആണ്, BTech. നമ്മളങ്ങനെ അർമാദിച്ച് നടന്ന ബഡീസാണ്.
അതെ, എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്, പക്ഷെ എനിക്ക് അജിയുടെ കൂടെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
അപ്പോൾ
അത് ഞാൻ പറയാം.
അതെ, ലാമി വളരെ സീംലെസ് ആയിട്ടാണ് ആക്ച്വലി RJ role ചെയ്യുന്നത്. സോ നമുക്ക് അപ്പൊ ലാമിയുടെ കൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റിയതിൽ വളരെ ഒരു കംഫി ലെവലായിരുന്നു.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി അടിക്കാന്നല്ലേ.
വളരെ സന്തോഷമായിരുന്നു, ലൈക്ക് എ ഫാമിലി. സോ വളരെയധികം എൻജോയ് ചെയ്തു.
അതെ, thank you so much, thank you so much.
Thank you so much Ireland FM.
And നദാനെ നമ്മൾ ഭാവിയിൽ, ഞാനിനി ഭാവിയിൽ ഇന്റർവ്യൂ ചെയ്യാൻ നദാനെ മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നതായിരിക്കും കേട്ടോ നദാൻ.
Hopefully.
Okay.
യാ, സോ അപ്പം നമുക്ക് എന്നാ ഒന്നിച്ചൊരു നമ്മുടെ അയർലൻഡ് FM പറഞ്ഞാലോ?
ആ, നമ്മുടെ അയർലൻഡ് FM, മലയാളത്തിന്റെ ഹൃദയതാളം.
നമ്മുടെ അയർലൻഡ് FM മലയാളത്തിന്റെ ഹൃദയതാളം.